പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചാൽ മാക്രോണിനെ രാജ്യത്ത് പ്രവേശിപ്പിക്കില്ല എന്ന് വ്യക്തമാക്കി ഇസ്രയേൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാൻസ് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ പാലസ്തീനെ മറ്റൊരു രാഷ്ട്രമായി അംഗീകാരം നൽകുമെന്നതിൽ വാചാലനായിരുന്നു. എന്നാൽ ഈ പ്രസ്താവന ഇപ്പോൾ കാട്ടുതീ പോലെയാണ് ഇസ്രയേലിൽ പടർന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ മാക്രോണിനെതിരെ കടുത്ത വിമർശനവുമായി പല നേതാക്കളും രംഗത്ത് വന്നു. അതിൽ ഏറ്റവും മുന്നിൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗദിയോൻ സിയാർ ആണ്. അദ്ദേഹം ഇപ്പോൾ മാക്രോണിനോട് ആവശ്യപ്പെടുന്നത് പാലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാനുള്ള ഫ്രാൻസിന്റെ തീരുമാനം പിൻവലിക്കണമെന്നതാണ്. എന്നാൽ ഇതോടുകൂടി തന്നെ ഇതുവരെയും മാക്രോൺ പ്രതികരിച്ചിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇത് പിൻവലിക്കുന്നതുവരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ ഇസ്രയേലിൽ സ്വാഗതം ചെയ്യില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഫ്രാൻസിന്റെ നീക്കം ഈ മേഖലയെ ദുർബലപ്പെടുത്തുകയും അതുപോലെ ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങളെ ഹനിക്കുകയും ചെയ്യുന്നതായാണ് അദ്ദേഹം ഈ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയതിനാലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് താൻ എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഫ്രാൻസുമായി ഇസ്രയേൽ നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും ഭാവിക്കും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളിൽ ഫ്രാൻസ് തങ്ങളുടെ നിലപാടിനെ മാനിക്കണമെന്നും സിയാർ ഇവിടെ വ്യക്തമാക്കി. പലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കം ഫ്രാൻസ് ഉപേക്ഷിക്കുകയോ അങ്ങനെയാണെങ്കിൽ മാത്രമേ മാക്രോണിന്റെ സന്ദർശന അഭ്യർത്ഥന പരിഗണിക്കുകയുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അതായത് വ്യവസ്ഥ വെച്ചിട്ടുള്ളതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ആവശ്യം ഫ്രഞ്ച് പ്രസിഡന്റ് നിരസിക്കുകയും 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ കൂട്ടക്കൊലയോടുകൂടി തന്നെ ആരംഭിച്ച യുദ്ധമാകട്ടെ ഗാസയുടെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും വലിയ മാനുഷിക പ്രതിസന്ധി അവിടെ സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൂടി ആക്രമണം അവസാനിപ്പിക്കുന്നതിനായി തന്നെ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. അമാസം നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി തന്നെ ഫ്രാൻസ് അംഗീകരിക്കുമെന്ന് മാക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. പല രാജ്യങ്ങളും ഫ്രാൻസിന്റെ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതുപോലെ തന്നെ തർക്ക വിഷയങ്ങൾ ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കണമെന്ന ഇസ്രയേലും പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും തമ്മിലുള്ള കരാറുകൾക്ക് വിരുദ്ധമായി തന്നെ ഇത്തരം നീക്കങ്ങളെന്ന് അബു അലി എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇപ്പോൾ നെതന്യാഹു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അവർ ഞങ്ങൾക്ക് നേരെ ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിച്ചാൽ ഞങ്ങളും അതേപോലെ തന്നെ ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നതായിരുന്നു നെതന്യാഹു വ്യക്തമാക്കിയത്. അതേസമയം കാര്യങ്ങൾ US സുരക്ഷയുമായി നിരീക്ഷിക്കുകയാണ് എന്നും ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നത് ട്രംപ് ഭരണകൂടം പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ അഭിപ്രായം പറയില്ല എന്നും US state secretary Marco Rubio അറിയിക്കുകയും ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ പാലസ്തീൻ രാഷ്ട്രമുണ്ടാക്കാൻ പോകുന്നതിൽ അതിന്റെ കാരണം എവിടെയെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തിയില്ല എങ്കിൽ പാലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകേണ്ടതുണ്ട് എന്നും ഇത് സമാധാനമായ പ്രതികരണ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യുമെന്നും വെടിനിർത്തൽ കൂടുതൽ ദുഷ്കരമാകുമെന്നും ഞങ്ങൾ അവരോട് പറഞ്ഞതായും മാർക്കോ റൂബിയോ ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് നേരെ ഇസ്രയേലിൽ നിന്നും ഇത്തരമൊരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.